എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പൊയ്ക്കാട്ടുശ്ശേരി രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് നമ്പർ എൻ എസ് എസ് കരയോഗത്തിലെ പതിനെട്ട് വയസ്സിലും എഴുപത് വയസ്സിനും മധ്യേ പ്രായമുള്ള നാനൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി.
പൊയ്ക്കാട്ടുശ്ശേരി രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലെ പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും മധ്യേ പ്രായമുള്ള നാനൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. എട്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ പോളിസിയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി മുഖേന കരയോഗം നടപ്പാക്കിയിട്ടുള്ളത്.
കരയോഗം പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ആ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം ആറാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് എൻ എസ് എസിന്റെ നായക സമിതിയിലെ അംഗമായിട്ടുള്ള എൻ എസ് എസ് ഡയറക്ടർ board മെമ്പറായിട്ടുള്ള ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് ഈ രണ്ട് ചടങ്ങുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ആലുവ താലൂക്കിന്റെ എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റും എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ എ എൻ വിപിനേന്ദ്രകുമാർ അവറാണ്.
പൊയ്ക്കാട്ടുശ്ശേരി എൻ എസ് എസ് കരയോഗം സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത് സ്വന്തമായി ഒരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പദ്ധതികളും നടപ്പാക്കുന്ന കേരളത്തിലെ ആദ്യ കരയോഗമാണ് പൊയ്ക്കാട്ടുശ്ശേരി എൻ എസ് എസ് കരയോഗം. കരയോഗം ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഈ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം ആറാം തീയതി നാല് മണിക്ക് പൊയ്ക്കാട്ടുശ്ശേരി കുറുമ്പക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ എസ് എസ് ആലുവ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻ എസ് എസ് ഡയറക്ടർ board മെമ്പറുമായ A N Vipinendra Kumar അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ N S S director board മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ നിർവഹിക്കും. സംസ്ഥാന തലത്തിൽ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച കരയോഗ അംഗങ്ങളുടെ കുട്ടികളെ മന്ത്രി ആദരിക്കും. ഇൻഷുറൻസ് പോളിസി മന്ത്രിയിൽ നിന്നും കരയോഗം ട്രഷറർ പി വി വിജയകുമാർ ഏറ്റുവാങ്ങും. ഇതോടൊപ്പം പത്മസരണി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള സ്മരണികയുടെ പ്രകാശനം സംഘാടക സമിതി വൈസ് ചെയർമാൻ ജ്യോതിഷ് കുമാർ പഞ്ചവടി കരയോഗം വൈസ് പ്രസിഡന്റ് ഡോക്ടർ അഭിജിത്ത് രഘുനാഥിന് നൽകിക്കൊണ്ട് നിർവഹിക്കും.
ഈ ഒരു മഹത്തായ സംരംഭം, ഇത് ആലുവ താലൂക്കിൽ എഴുപത്തിമൂന്ന് കരയോഗങ്ങളാണുള്ളത്. അവരെല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അപ്പൊ അതോടൊപ്പം ഇതൊരു ചരിത്ര സംഭവമാണെന്നുള്ളതുകൊണ്ട് ഒരു സോവനീർ നമ്മൾ പുറപ്പെടുവി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. അതിന് പത്മസരണി എന്നാണ് പേരിട്ടത്. ആ പത്മസരണിയുടെ പ്രകാശന കർമ്മവും ആ സമയത്ത് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ചടങ്ങ് വിപുലമായി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. ശ്രീ ആർ ആർ നായർ ചെയർമാൻ, നേരത്തെ പറഞ്ഞ രീതിയിൽ ജ്യോതിഷ്കുമാർ പഞ്ചവടി, ശ്രീ ജയൻ പെരുമ്പള്ളി എന്നിവർ വൈസ് ചെയർമാൻമാർ, ശ്രീ പി എസ് അശോക് കുമാർ സോപാനം ജോയിന്റ്
ന്യൂസ് ബ്യൂറോ, പൊയ്ക്കാട്ടുശ്ശേരി.